കായംകുളം കനകക്കുന്ന് ശ്രീനാരായണ യുവജന സമാജം ഗുരുദേവ ക്ഷേത്രത്തിലെ 37-ാമത് വാർഷികം ഫെബ്രുവരി 1 മുതൽ 8 വരെ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടത്തപ്പെടുകയാണെന്ന് ശാഖാ സെക്രട്ടറി സി പൊന്നൻ പറഞ്ഞു.
കനകക്കുന്ന് ശ്രീനാരായണ യുവജന സമാജത്തിന്റെ 37-ാമത് വാർഷിക മഹോത്സവമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് ഒന്നാം ദിവസമായി ഇന്നലെ 2024 ഫെബ്രുവരി 1-ന് പതാക ഉയർത്തി 2024 ഫെബ്രുവരി 8-ാം തീയതി സമാപിക്കുകയാണ്. 1 മുതൽ 7 ദിവസം വരെ അന്നദാനവും 8-ാം ദിവസം വരുമ്പോൾ പകൽക്കാഴ്ചകളും മറ്റും കലാപരിപാടികളൊക്കെ തന്നെ. ഇതിന്റെ ഈ 37 വർഷക്കാലവും കൊണ്ട് നല്ല രീതിയിലാണ് എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തെ ആൾക്കാർക്കും എല്ലാം തന്നെ വിളിച്ചാൽ മനസ്സ് നൊന്ത് വിളിച്ചാൽ ഫലം തരുന്ന ഒരു ഗുരുദേവനാണ് വിളിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ തന്നെ ഒരുപാട് സ്വർണ്ണപ്പെട്ട് ഓരോ വർഷം നടക്കുമ്പോൾ ആൾക്കാർ ഇവിടെ കൊണ്ട് തരുന്നുണ്ട്. അതൊക്കെ ഒരേ ഇവിടെ വന്ന് ഭഗവാന്റെ അടുക്കെ പറയും, എനിക്ക് ഭഗവാനെ ഇന്ന കാര്യം സാധിച്ചു തന്നാൽ ഞാൻ ഇന്നത് ചെയ്യാം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വർണ്ണപ്പെട്ടുകളും നിലവിളക്കുകളും ഒക്കെ തന്നെ ഈ ഗുരുമന്ദിരത്തിലെ സംഭാവന തരുന്നത്. അത് എനിക്ക് തന്നെ അനുഭവമാണ്. ഞാൻ തന്നെ മക്കളില്ലാതെ 10, 7, 8 വർഷക്കാലം ഈ ഭഗവാന്റെ മുന്നിൽ 1, 2, 3, 4 വർഷക്കാലം മരുന്നുമൊക്കെ കഴിച്ചു അന്നും ഫലവും കാണാത്ത ഭഗവാന്റെ മുന്നിൽ ഞാൻ നൊന്ത് പ്രാർത്ഥിച്ച് എന്റെ ഫലം എനിക്ക് 2 ആൺമക്കളെയാണ് ഭഗവാന്റെ കടാക്ഷത്താൽ എനിക്ക് കിട്ടിയത്. എനിക്ക് എപ്പോഴും എന്റെ ജീവിതത്തിലാണ് എന്റെ ഇത് ഗുരുമന്ദിരം കഴിഞ്ഞ് ഇവിടെ ഈ പ്രസ്ഥാനം കഴിഞ്ഞുള്ളത് മാത്രം എനിക്കല്ല, എന്റെ ഉയർച്ചയ്ക്കും എല്ലാം കാരണം ഈ പ്രസ്ഥാനം വഴിയാണ്. എന്റെ 8-ാം ക്ലാസ് ഞാൻ പഠിക്കുമ്പോൾ അന്ന് ഇവിടെ അല്ല ഗുരുമന്ദിരം വന്ന് വടക്കുമാഷ് ഷെഡിനകത്താണ് പ്രവർത്തിക്കുന്നത്. അന്ന് ആ 8-ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എന്റെ സെക്രട്ടറി ആയിട്ട് വന്ന് ഞാൻ ഈ ഗുരുമന്ദിരം ഇവിടെ വന്നതിന് ശേഷം 8-ാം ക്ലാസ് പഠിക്കുമ്പോൾ അന്ന് അതിന് ശേഷം 37 വർഷത്തിന് ഇവിടെ വരും. ഈ സ്ഥാപനം ഇവിടെ വരുമ്പോൾ ഈ 36 വർഷക്കാലവും ഇത് സെക്രട്ടറി ആയിട്ട് തുടരുന്നു. അപ്പോൾ ഭഗവാന് ഈ പ്രസ്ഥാനത്തിന്റെ ഉയർച്ചയ്ക്കും ഒക്കെ തന്നെ ഈ നാട്ടിലെ ജനങ്ങളുടെ ഒക്കെ തന്നെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളും ഒക്കെ തന്നെ നമുക്കെല്ലാം നമ്മൾ ഒരു ദിവസം 1 തൊട്ട് 10 ദിവസം വരെയാണ് നമ്മൾ കലാപരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. 25-ാം വാർഷികം പ്രമാണിച്ച് നമ്മൾ അന്ന് തൊട്ട് കലാപരിപാടികളെ കുറച്ചുകൊണ്ട് അന്നദാനം 10 ദിവസത്തെ അന്നദാനം വരെ നമ്മൾ നടത്തുകയാണ്. ഇപ്രാവശ്യം 7 ദിവസത്തെ അന്നദാനവും 8-ാം ദിവസം നമ്മൾ സമാപിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഈ പ്രസ്ഥാനത്തിന്റെ ഉയർച്ചയ്ക്ക് ഈ പ്രദേശവാസികൾ ഈ പ്രസ്ഥാനത്തെ കണ്ണിലെ കൃഷ്ണമണികളെയാണ് സംരക്ഷിക്കുന്നതും ഇത് കാണുന്നതും. ഇവിടുത്തെ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ഈ പ്രദേശത്തെ ധന്യമാക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ.
ശ്രീനാരായണ ഭഗവാന്റെ തിരുസന്നിധിയിൽ അന്നദാനം, വിശേഷാൽ പൂജകൾ, ഗുരുദേവ പ്രഭാഷണം, ജീവിത എഴുന്നള്ളത്ത്, മതസൗഹാർദ്ദ സമ്മേളനം, ചികിത്സാ സഹായം, കലാപരിപാടികൾ എന്നിവ നടത്തപ്പെടുന്നു. ഗുരുദേവ ചിന്തകൾ മനസ്സിലേറ്റിയ ഭക്തജനങ്ങൾക്ക് ഐശ്വര്യവും സമ്പത്തും ലഭിക്കുന്നതിനായി സംഘടിപ്പിച്ചിരിക്കുന്ന ഗുരുദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ സർവ്വ ഗുരുദേവ ഭക്തരും വന്നു ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പ്രസിഡന്റ് CK Suresh അഭിപ്രായപ്പെട്ടു.